നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരട് എടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പിറകെ ഓടി. ഇത് കണ്ട ചന്ദ്രൻ മാഷ് എന്ത് ചെയ്യുന്നു? നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന വാച്ചെടുത്ത് ദൈവത്തെ വിളിക്കുന്നു. നമസ്കാരം, എല്ലാവർക്കും എൻട്രിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി ടി എസ്. ഇന്ന് നമ്മൾ പ്രൈം മിനിസ്റ്റേഴ്സിനെ പറ്റിയിട്ട് പഠിക്കാനായിട്ട് പോവുകയാണ്. പ്രൈം മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതായത് പ്രൈം മിനിസ്റ്റേഴ്സിനെ ഒന്ന് ഷഫിൾ ചെയ്ത് തന്നിട്ട് അവരുടെ കാലക്രമത്തിൽ എന്താണ് രേഖപ്പെടുത്തുക എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് ഈ പത്ത് പതിനഞ്ച് പേരെ ഈ ഒരു കൃത്യമായിട്ടുള്ള ഓർഡറിൽ പഠിച്ചിരിക്കേണ്ടത്? അതിനായിട്ട് നമുക്കൊരു കോഡ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ പഠിക്കേണ്ടുന്ന രണ്ട് സെന്റൻസുകളുണ്ട്. രണ്ട് സെന്റൻസുകൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു പ്രൈം മിനിസ്റ്റേഴ്സിനെ കൃത്യമായിട്ടുള്ള ഒരു ഓർഡറിൽ നമുക്ക് എത്ര നാൾ കഴിഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞ് പരീക്ഷ എഴുതാൻ പോയാലും നമുക്ക് ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. അവിടെ നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ടുന്ന ഒരു സെന്റൻസ് ഇങ്ങനെയാണ്: നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരട് എടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പിറകെ ഓടി. ഓക്കെ, ഞാൻ ഒന്നും കൂടെ പറയുന്നു, നിങ്ങൾ കുറച്ചു നേരം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കൃത്യമായിട്ടല്ല ക്ലാസ്സിന്റെ അവസാനം എത്തുമ്പോഴത്തേക്കും എന്നെക്കാളും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ആ സെന്റൻസ് ഒന്നും കൂടെ പറയട്ടെ. എന്താണ് സെന്റൻസ്? നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരട് എടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പുറകെ ഓടി. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക, നമുക്കത് മനസ്സിലാക്കി തന്നെ പഠിച്ചു പോകാം. ഇനി രണ്ടാമത്തെ സെന്റൻസ് ഇങ്ങനെയാണ്: ഇത് കണ്ട ചന്ദ്രൻ മാഷ് നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന വാച്ചെടുത്ത് ദൈവത്തെ വിളിച്ച് ഗുജറാത്തിലേക്ക് ഓടുന്ന വഴിക്ക് മൻമോഹൻ സിംഗിനെ കണ്ടു. വീടിന്റെ മോടി കുറച്ച് കൂട്ടാൻ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ഇപ്പൊ ആദ്യമേ കേൾക്കുമ്പോൾ ഒരാൾ ആദ്യമായിട്ട് പഠിക്കുന്ന സമയത്ത് കുറച്ച് എന്താണ് മനസ്സിലാക്കാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും, സ്വാഭാവികമാണ്. അത് നമുക്കൊന്ന് എന്താ ചെയ്യാം, നമുക്കൊന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ദാ ഈ സെന്റൻസ് ആദ്യമേ പഠിക്കുക. ഈ ഒരു സെന്റൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒരു ഏഴ് പേരെ കൃത്യമായിട്ടുള്ള ഓർഡറിൽ പറയാനായിട്ട് സാധിക്കും. ഓക്കെ, സെന്റൻസ് എങ്ങനെയാണ്?
നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരട് എടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പിറകെ ഓടി. ഇപ്പോ നമ്മൾ ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് അവിടെ നമ്മളിപ്പം ഒരു കാര്യം കാണാതെ പഠിക്കുമ്പോൾ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ട്, ആ ഒരു സമയത്ത് നമ്മൾ പഠിക്കും. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞ് പരീക്ഷയ്ക്ക് പോയിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാണാതെ പഠിച്ച സാധനം ഓർമ്മ കിട്ടണമെന്നില്ല. സോ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇത് നമ്മളൊരു ചിത്രം പോലെ മനസ്സിൽ ഓർത്ത് പഠിക്കുക. ഒരു ചിത്രം, നമുക്ക് ചിത്രങ്ങൾ ഒരിക്കലും നമ്മളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകത്തില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു സെന്റൻസ് നമുക്കൊരു ചിത്രങ്ങളിലൂടെ ഒന്ന് പഠിക്കാൻ നോക്കിയാലോ? അത് എത്രത്തോളം നിങ്ങൾക്ക് എഫക്റ്റീവ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ എന്താ പറയുന്നത്? നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരട് എടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പിറകെ ഓടി. ദാ കേട്ടോണേ, ദാ ഈ ഒരു ചിത്രം നോക്കിക്കേ. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ദാ നോക്കിക്കേ, നെഹ്റു, നെഹ്റുവിനെ മറക്കത്തില്ലല്ലോ. ഓക്കെ, ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആരാണ്? നെഹ്റു ആണല്ലേ. അപ്പോ ഈ നെഹ്റു എന്ത് ചെയ്യുന്നു? ശാസ്ത്രം പഠിക്കാൻ പോകുന്നു, സയൻസ് പഠിക്കാൻ പോകുന്നു കേട്ടോ. ഓക്കെ, അപ്പൊ നെഹ്റു എന്ത് ചെയ്യുന്നു? ശാസ്ത്രം പഠിക്കാൻ എവിടെ പോകുന്നു? ഇന്ദിരയുടെ ദേശത്ത് പോകുന്നു. ഇതാരാണ്? ഇന്ദിരാഗാന്ധി ആണല്ലേ. ഇന്ദിരയുടെ ദേശമാണ് ആ കാണിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ ഒരു കറക്റ്റ് ഓർഡർ കിട്ടിയോ? എന്താണ്? നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ, ഓക്കെ, കയറെടുത്തുകൊണ്ട്, ഇത് നമ്മുടെ കയറാണ്. ഓക്കെ, ഈ കയറെടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? രാജീവ് വി പിയുടെ പിറകെ ഓടുന്നു. മനസ്സിലായോ? അപ്പൊ ദാ ഈ ഒരു ചിത്രം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് ഒരു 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 പത്ത് സെക്കൻഡ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കേ. ഞാൻ ഒന്നും കൂടെ പറയുന്നു, നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരടെടുത്തുകൊണ്ട്, കയറല്ല കേട്ടോ, ചരടാണേ, ചരടെടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? രാജീവ് വി പിയുടെ പിറകെ ഓടുന്നു. ഇത് എങ്ങനെയാണ് അല്ലെ? അപ്പൊ നമുക്ക് ഈ ഒരു എന്താണ് കോഡിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന പ്രധാനമന്ത്രിമാർ ആരൊക്കെയാണെന്ന് ആദ്യം പഠിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ സെന്റൻസിലേക്ക് പോകാം. ഓക്കെ, ദാ ശ്രദ്ധിച്ച് കേട്ടോണേ. അപ്പൊ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് നെഹ്റു ആണ് അല്ലെ. നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരടെടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പിറകെ ഓടി. ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ ദാ ഇത് നമുക്ക് പഠിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഇവിടെ ഒരാള്, അതായത് ഇതിന്റെ ഇടയ്ക്കായിട്ട് ഒരാളുടെ പേര് വരുന്നുണ്ട്, അയാളാണ് ഗുൽസാരിലാൽ നന്ദ. നമ്മളൊരു ഓർഡറിൽ പഠിക്കുകയല്ലേ, അപ്പൊ ജസ്റ്റ് നിങ്ങളെ ഒന്ന്, നിങ്ങൾക്ക് ചിലപ്പം കൺഫ്യൂഷൻ വരാം. അപ്പൊ ചിലവർ ചോദിക്കും എന്തുകൊണ്ട് ഗുൽസാരിലാൽ നന്ദയെ ഉൾപ്പെടുത്തിയില്ല എന്ന്. അപ്പൊ നമ്മളൊരു കോഡാണ്, കോഡിനിടയ്ക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ അഡീഷണൽ ആയിട്ട് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർമാർ വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്ന് എന്താണ്? ഗുൽസാരിലാൽ നന്ദയാണ്. നമ്മുടെ ജവഹർലാൽ നെഹ്റു മരണപ്പെട്ടപ്പോൾ ഗുൽസാരിലാൽ നന്ദ എന്ത് ചെയ്യുന്നുണ്ടായി? നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരികയുണ്ടായി, ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആണ്. അതുപോലെ തന്നെ ഗുൽസാരിലാൽ നന്ദ ലാൽ ബഹദൂർ ശാസ്ത്രി മരണപ്പെടുമ്പോഴും എന്ത് ചെയ്യുന്നു? ഗുൽസാരിലാൽ നന്ദ ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ അഡീഷണൽ ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇന്ദിരാഗാന്ധി രണ്ടാമത്തെ ആ ഒരു ടേമിൽ കൂടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രൈം മിനിസ്റ്റർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് പുറത്തേക്ക് മാറ്റി വെച്ചിരിക്കുക, അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറഞ്ഞതാണ്. ഇനി നമ്മൾ ഇതാ നമ്മളുടെ കോഡിലേക്കൊന്ന് തിരിച്ചു വന്നേ. എന്തായിരുന്നു? നെഹ്റു. നെഹ്റു എന്ന് പറയുമ്പോൾ നമ്മൾ ആരുടെ പേരാണ് പറയേണ്ടത്? ജവഹർലാൽ നെഹ്റുവിന്റെ പേരാണ് അല്ലെ? അതുപോലെ തന്നെ ശാസ്ത്രം പഠിക്കാൻ എന്നല്ലേ പറഞ്ഞത്? ശാസ്ത്രം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അത് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. മനസ്സിലായോ? ശാസ്ത്രം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഇനി ശാസ്ത്രം പഠിക്കാൻ എവിടെ പോയി എന്നാ പറഞ്ഞത്? അത് ഇന്ദിരയുടെ ദേശത്ത് പോയി. ആരാണ് ഈ ഇന്ദിര? അത് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ് അല്ലേ? അപ്പോ ഇന്ദിരയുടെ ദേശത്ത് പോയെന്ന് പറഞ്ഞാൽ അത് ഇന്ദിരയാണ്. ദേശം, ദേശത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയാണ്? അത് മൊറാർജി ദേശായിയാണ്. മനസ്സിലായോ? അപ്പൊ ഇന്ദിരയുടെ ദേശത്ത് പോയി. അപ്പൊ എന്താ സംഭവിച്ചത്? അപ്പോൾ ചരടെടുത്തുകൊണ്ട്, ചരട് ചരട് ആരാണ് ചരട്? അത് ചരൺ സിംഗ് ആണ്. ഓക്കെ, അപ്പോ ചരടെടുത്തുകൊണ്ട് രാജീവ് എന്ത് ചെയ്യുന്നു? വി പിയുടെ പുറകെ ഓടുന്നു. രാജീവ് ആരാണ്? അത് രാജീവ് ഗാന്ധിയാണ്. ഇനി വി പി ആരാണ്? അത് വി പി സിംഗ് അഥവാ വിശ്വനാഥ് പ്രതാപ് സിംഗ് ആണ്. ഓക്കെ ആണോ? അപ്പോ ഈ ഒരു ഏഴ് പേരുടെ ഓർഡർ നിങ്ങൾ മറന്നു പോകത്തില്ല എന്ന് കരുതുന്നു. ആദ്യത്തെ ഏഴ് പേരെ ഓർത്തിരിക്കാനുള്ള കോഡാണ് നമ്മൾ പറഞ്ഞത്. കോഡ് നിങ്ങൾ ജസ്റ്റ് ഒരു തവണയെങ്കിലും ഒന്ന് ബുക്കിനകത്തൊന്ന് എഴുതി വെക്കുക. ആ എഴുതുന്ന സമയത്ത് ഒന്നും കൂടെ നമ്മളുടെ മനസ്സിൽ ഈ ഒരു ചിത്രം വരികയും അത് നമ്മുടെ മനസ്സിൽ പതിയുകയും ചെയ്യും കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞത്? നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരടെടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പിറകെ ഓടി. ഓക്കെ, അപ്പോ ഇത്രയും കൊണ്ട് ആ ഒരു ഫുൾ സ്റ്റോപ്പ് അവിടെ ഇടുക. അതിനുശേഷം നമ്മൾ അടുത്ത വരിയിലേക്ക് പോവുകയാണ്. ഈ സെന്റൻസ് കാണുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അയ്യോ ഇത് ഭയങ്കര പാടാണ് പഠിക്കാൻ എന്നുള്ളൊരു ചിന്ത തോന്നാം, സ്വാഭാവികമാണ്. അതും നമ്മൾ എന്ത് ചെയ്യും? തരണം ചെയ്യും അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു സെന്റൻസ് ഒന്ന് നോക്കാം. എന്താ പറയുന്നത്? അതായത് വി പി നമ്മുടെ രാജീവ് എന്ത് ചെയ്യുന്നു? വി പിയുടെ പിറകെ ഓടിയല്ലോ. ഓക്കെ, അപ്പോ ഇത് കണ്ട ചന്ദ്രൻ മാഷ് എന്ത് ചെയ്യുന്നു? നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന വാച്ചെടുത്ത് ദൈവത്തെ വിളിക്കുന്നു. ഓക്കെ, എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ വി പിയും രാജീവും ഓടി വരുന്നത് കാണുകയാണ്. ഓക്കെ, രാജീവ് വി പിയുടെ പിറകെയാണ് ഓടിയത്. ഓക്കെ, രാജീവ് വി പിയുടെ പിറകെ ഓടി. അപ്പൊ ഇത് എന്ത് ചെയ്യുകയാണ്? നമ്മുടെ ചന്ദ്രൻ മാഷ് ഇത് കാണുകയാണ്. ഈ ചന്ദ്രൻ മാഷ് കാണുമ്പോൾ എന്ത് ചെയ്യുന്നു? നരസിംഹ ഇത് കാണുന്നു. നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിൽ എന്തിരിക്കുന്നു? ആ ഒരു വാച്ചിരിക്കുന്നു. അപ്പം ഓർത്ത് ചിത്രം, നിങ്ങളുടെ മനസ്സിലൊരു ചിത്രം വരിക. ഒരു നരസിംഹന്റെ ഫോട്ടോ ഇരിക്കുന്നു, അതിന്റെ ഫ്രണ്ടിൽ എന്തിരിക്കുകയാണ്? വാച്ചിരിക്കുകയാണ്. അപ്പൊ ഈ വാച്ച് എടുത്ത് ദൈവത്തെ വിളിക്കുന്നു. അപ്പം നരസിംഹന്റെ ഫോട്ടോയാണ്, അവിടെ വാച്ചിരിപ്പുണ്ട്. ആ വാച്ച് എടുത്ത് എന്ത് ചെയ്യുകയാണ്? ദൈവത്തെ വിളിക്കുകയാണ്. അപ്പൊ ദൈവത്തെ വിളിച്ചിട്ട് എങ്ങോട്ടേക്ക് ഓടാൻ പോവുകയാണ്? അത് ഗുജറാത്തിലേക്കാണ്. വെറുതെ വേറെ എങ്ങോട്ടുമല്ല, എങ്ങോട്ടേക്കാണ്? ഗുജറാത്തിലേക്ക് ഓടുകയാണ്. ഓക്കെ, അപ്പോ ഈ ഓടുന്ന വഴിക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആര് വരുന്നു? ഓപ്പോസിറ്റ് ആയിട്ട് മൻമോഹൻ സിംഗ് വരുന്നു അല്ലേ? ആരാ ഓടുന്നത്? ചന്ദ്രൻ മാഷല്ലേ ഓടുന്നത്. അപ്പോ ചന്ദ്രൻ മാഷ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആര് വരുന്നു? ഓപ്പോസിറ്റ് നമ്മുടെ മൻമോഹൻ സിംഗ് വരുന്നു. അപ്പൊ പറയുന്നു, മൻമോഹൻ സിംഗേ എന്റെ വീടിന്റെ മോടി കുറച്ച് കൂട്ടണേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഓടുകയാണ്. അങ്ങനെ ഈ ഒരു സെന്റൻസ് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആ ഒരു ചിത്രത്തിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് നോക്കാം. കണ്ടോ, ഇല്ല സ്കൂൾ കുട്ടികളെ പഠിക്കുന്നില്ല, എൽ കെ ജി കുട്ടികളെ പഠിപ്പിക്കുന്ന കണക്കാണ് നിങ്ങളെ ഇപ്പൊ പഠിപ്പിക്കേണ്ട അവസ്ഥ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ എക്സാം ഹാളിൽ പോയി ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നത്. അപ്പൊ എന്റെ മുഖമൊന്നും നിങ്ങൾ ഓർക്കത്തില്ല, ഈ ചിത്രം നിങ്ങളുടെ മനസ്സിൽ എന്തായാലും ഉണ്ടായിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇതാണ് ആര്? നമ്മുടെ ചന്ദ്രൻ മാഷ് അല്ലേ? അപ്പോ ഈ ചന്ദ്രൻ മാഷ് എന്ത് ചെയ്യുകയാണ്? നരസിംഹനാണ് ഇതായിരിക്കുന്നത്. ഈ നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിൽ എന്തിരിപ്പുണ്ട്? ഒരു വാച്ച് ഇരിപ്പുണ്ടല്ലേ? അപ്പം നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന വാച്ച് എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? ദൈവത്തെ വിളിക്കുന്നു. ഓക്കെ, ദാ ഇവിടെ ഇരുന്ന് ദൈവത്തെ വിളിക്കുകയാണ്. അപ്പൊ ദൈവത്തെ വിളിച്ചിട്ട് എങ്ങോട്ടേക്ക് ഓടുകയാണ്? ഗുജറാത്തിലേക്ക് ഓടുകയാണ്. അപ്പൊ ഈ ഗുജറാത്തിലേക്ക് ഓടുന്ന വഴിക്കാണ് നമ്മുടെ മൻമോഹൻ സിംഗിനെ കാണുന്നത്. ഇനി അടുത്ത കാര്യം നിങ്ങൾ പറയോ, ഇതൊക്കെ എന്തിനാണ് കോഡാക്കുന്നതെന്ന്. എങ്കിലും നമ്മളൊരു കോഡ് പഠിക്കുമ്പോൾ പൂർണ്ണമായും പഠിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ കോഡാക്കിയെന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അറിയത്തില്ല എന്നുള്ള ധാരണയിലല്ല ഞാൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ മൻമോഹൻ സിംഗിനെ കാണുന്നതും എന്ത് പറയുന്നു? എൻ്റെ വീടിന്റെ മോടി കുറച്ച് കൂട്ടാൻ പറയുന്നു അല്ലേ? പെയിന്റ് ഒക്കെ അടിച്ചൊന്ന് സെറ്റാക്കി വെക്കാനായിട്ട് ആരോട് പറയുന്നു? മൻമോഹൻ സിംഗിനോട് പറയുന്നു. കഥ കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ വരണം. പക്ഷെ ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ ഒരു ഓർഡറിനാണ്. ഓക്കെ, ഓർഡർ തെറ്റിപ്പോവില്ല. നിങ്ങൾ എക്സാം ഹാളിൽ പോയി ഇരിക്കുമ്പം ചിത്രം മാത്രം മനസ്സിരുന്ന് മൊത്തത്തിൽ ഷഫിൾ ആയിട്ടുള്ളൊരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഈ ചിത്രത്തിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാനായിട്ട് പറയുന്നത് കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മൾ ആ സെന്റൻസ് ഒന്ന് പറഞ്ഞേ. ഇത് കണ്ട ചന്ദ്രൻ മാഷ് നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന വാച്ചെടുത്ത്, വാച്ചെടുക്കുന്നു കേട്ടോ, വാച്ചെടുക്കണം. ഓക്കെ, വാച്ചെടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? ദൈവത്തെ വിളിക്കുന്നത്. ദൈവത്തെ വിളിച്ചിട്ടേക്ക് എങ്ങോട്ടേക്ക് ഓടുന്നു? ഗുജറാത്തിലേക്ക് ഓടുകയാണ്. അപ്പൊ ഈ ഗുജറാത്തിലേക്ക് ഓടുന്ന വഴിക്കാണ് വഴിയിൽ വെച്ച് ആരെ കാണുന്നത്? മൻമോഹൻ സിംഗിനെ കാണുന്നത്. മൻമോഹൻ സിംഗിനെ കാണുന്നതും എന്ത് ചെയ്യുന്നു? എന്റെ വീടിന്റെ മോടി ഒന്ന് കൂട്ടാനായിട്ട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള പ്രധാനമന്ത്രിമാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ദാ നോക്കിക്കോണേ. അപ്പോ ചന്ദ്രൻ മാഷാണ് മെയിൻ ആള് അല്ലെ? അപ്പൊ ഈ ചന്ദ്രൻ എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ആരെയാണ്? ചന്ദ്രശേഖരനെയാണ്. ആരാണ്? ചന്ദ്രശേഖരനെയാണ്. അപ്പൊ ഈ ചന്ദ്രൻ മാഷ് എന്താ ചെയ്തത്? നരസിംഹന്റെ ഫോട്ടോയുടെ, അതായത് നരസിംഹൻ, നരസിംഹം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് പി വി നരസിംഹ റാവുവിനെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നരസിംഹന്റെ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയാണ്? അത് പി വി നരസിംഹ റാവുവിനെയാണ്. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ നരസിംഹന്റെ ഫോട്ടോയുടെ മുമ്പിൽ എന്തിരിക്കുന്നു? ഒരു വാച്ച് ഇരിക്കുന്നില്ലേ? അപ്പൊ ഈ വാച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയാണ്? അത് അടൽ ബിഹാരി വാജ്പേയിനെയാണ്. മനസ്സിലായോ? വാച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയാണ്? അടൽ ബിഹാരി വാജ്പേയിനെയാണ്. അപ്പോ ചന്ദ്രൻ മാഷ് നരസിംഹന്റെ മുമ്പിലിരിക്കുന്ന വാച്ച് എടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുകയാണ്? ദൈവത്തെ വിളിക്കുകയാണ് അല്ലേ? അപ്പോ ദൈവത്തെ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ആരെയാണ്? എച്ച് ടി ദേവഗൗഡേനെയാണ്. ആരെയാണ്? എച്ച് ടി ദേവഗൗഡേനെയാണ് ദൈവത്തെ എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ദൈവത്തെ വിളിച്ച് എന്താ അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഗുജറാത്തിലേക്ക് ഓടുകയാണ്. അപ്പൊ ഗുജറാത്തിലേക്ക് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത് I K ഗുജ്റാളിനെയാണ്. I K Gujral അഥവാ ഇന്ദർ കുമാർ ഗുജ്റാളിനെയാണ് ഗുജറാത്തിലേക്ക് എന്ന വാക്കുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഗുജറാത്തിലേക്ക് എന്ന വാക്കുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട പേരെന്താണ്? I K Gujral ആണ്. ഓക്കെ, ഇനി വാച്ച് എടുത്ത് ഗുജറാത്തിലേക്ക് ഓടുന്ന വഴിക്ക് ആരെ കാണുന്നു? അതിന് ഓർത്തിരിക്കേണ്ട കാര്യമില്ല, മൻമോഹൻ സിംഗിനെ കാണുന്നു. മൻമോഹൻ സിംഗിനെ കണ്ട് വീടിന്റെ മോടി കുറച്ച് കൂട്ടാൻ, ഈ മോടി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് സ്വാഭാവികമായും ആരായിരിക്കും? അത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ കോഡ്. ഇതിനിടയ്ക്കായിട്ട് നിങ്ങൾ ഇവിടെ ഒരു സെക്കൻഡ് ടേം അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു സെക്കൻഡ് ടേമും വന്നിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രിമാരെ ഓർത്തിരിക്കാനുള്ള കോഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചിരിക്കുക. അപ്പോ ദാ ഈ ഒരു എന്താണ് രണ്ടേ രണ്ട് സെന്റൻസുകൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു മാർക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ തവണ രാഷ്ട്രപതിമാരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉപരാഷ്ട്രപതിമാരെ കുറിച്ചുള്ള ഈ കാലക്രമത്തിൽ എഴുതാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പൊരു പരീക്ഷയ്ക്ക് ഈ പ്രധാനമന്ത്രിമാരെയും കാലക്രമത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാലക്രമത്തിൽ പഠിക്കാതെ പോകുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ ഉറപ്പായിട്ടും അവർ സ്കിപ്പ് ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഇനി ഈ ഒരു ക്ലാസ് കേട്ട ഒരാൾ പോലും സ്കിപ്പ് ചെയ്യത്തില്ലെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കാനായിട്ട് പോവുകയാണ്. ആദ്യത്തെ സെന്റൻസ് എന്തായിരുന്നു? നെഹ്റു ശാസ്ത്രം പഠിക്കാൻ ഇന്ദിരയുടെ ദേശത്ത് ചെന്നപ്പോൾ ചരടെടുത്തുകൊണ്ട് രാജീവ് വി പിയുടെ പുറകെ ഓടി. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിത്രമുണ്ടാകണം. അതേപോലെ രണ്ടാമത്തെ സെന്റൻസ്, ഇത് കണ്ട ചന്ദ്രൻ മാഷ് നരസിംഹന്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന വാച്ചെടുത്ത് ദൈവത്തെ വിളിച്ച് ഗുജറാത്തിലേക്ക് ഓടുന്ന വഴിക്ക് മൻമോഹൻ സിംഗിനെ കണ്ടു. വീടിന്റെ മോടി കുറച്ച് കൂട്ടാൻ പറയുന്നു. ഇതാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും യൂസ് ചെയ്യാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട കോഡ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. അത്തരത്തിലുള്ള ആ ഒരു കമന്റ്സിൽ ഇനിയും നിങ്ങൾക്ക് ആവശ്യമാണ്, ഇത്തരത്തിലുള്ള കോഡ്സ് നിങ്ങൾക്ക് ഇനിയും ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന ദിവസങ്ങളിലായിട്ട് ഈ ഒരു ടിപ്സുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. Thank you.